نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? ഉഷാറല്ലേ? എല്ലാവർക്കും അടിപൊളിയല്ലേ? ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ അറബിക്കിന്റെ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയാൻ പോവാണ്. നിങ്ങൾ റെഡിയാണോ? അറബിക്കിന്റെ എന്തൊക്കെയോ ഒക്കെ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ഇന്ന് നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ കലക്കി കുടിച്ച്, അല്ല കലക്കി അങ്ങോട്ട് ഇങ്ങനെ ഒഴിച്ച് വരുമ്പോൾ കുടിക്കോ അറബിയിലെ? അറബി നിങ്ങൾക്ക് ഈസിയല്ലേ? ഈസിയല്ലേ അറബി? ഈസിയാണോ? ഈസിയാണോ? ഈസിയാണെങ്കിൽ യഷ് എന്ന് പറയൂ, യഷ് എന്ന് പറയൂ. ഈസിയാണ് അല്ലേ അറബി? Okay, ready. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അറബിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഹറൂഫും അതേപോലെ തന്നെ അസദും എന്ത് ചെയ്യാണ്, കാട്ടിക്കൂടെ ഇങ്ങനെ നടന്ന് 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 എങ്ങോട്ടോ അങ്ങനെ പോവുക തന്നെ പോവുക തന്നെ പോവുക തന്നെ. എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടാണ് ഈ ഹറൂഫും നമ്മുടെ അസദും കൂടെ നടന്നു പോകുന്നത്? ഇവരെങ്ങോട്ടോ ഇങ്ങനെ നടന്നു പോവാണ്. എങ്ങോട്ടാ പോകുന്നത്? ബൈത്തിലേക്ക് പോവാണ്. ആരുടെ ബൈത്തിലേക്കാ പോകുന്നത്? നമ്മുടെ ആട്ടിൻകുട്ടിയുടെ ഹറൂഫിന്റെ ബൈത്തിലേക്ക് എന്ത് ചെയ്യാണ്, നടന്ന് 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 ഇങ്ങനെ പോവാണ് അല്ലെ? ആ ഒരു സംഭവമാണ് നമ്മൾ എന്ത് ചെയ്തത്, നമ്മൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ പഠിക്കണം അല്ലെ? ഇന്നലെയല്ല, കഴിഞ്ഞ ക്ലാസ്സിൽ, ഇന്നലെ എന്നൊക്കെ പറയുമ്പോൾ എന്തോ ആയി പോകില്ലേ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇന്ന് നമ്മൾ അതിന്റെ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യാണ്, നമ്മൾ പഠിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ റെഡിയാണോ? റെഡി ആണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ നമുക്ക് നുലവിനു എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൊടുത്തിട്ടുണ്ട് അല്ലെ? നുലവിനു അല്ലെ? നുലവിനു എന്ന് പറഞ്ഞാൽ നമ്മളോട് കളർ കൊടുക്കാം. വാ, നമുക്ക് എല്ലാവർക്കും കൂടി കളർ ചെയ്യാം. ആ കളർ ചെയ്യാം. എന്തിനാ കളർ കൊടുക്കേണ്ടത്? ഇവിടെ ഒരു അംശം കൊടുത്തു അല്ലെ? ഇതിനെന്ത് ചെയ്യുക, ഇതിന് നല്ലോണം ഇങ്ങനെ കളർ കൊടുക്കുക. അതേപോലെ തന്നെ ഇതാ ഇവിടെ നോക്ക്, ഇവിടെ എഴുതാനുണ്ട് അല്ലേ? ഇവിടെ എഴുതാനുണ്ട്. ഇത് എഴുതിയതിന് ശേഷം ഇവിടെയും എന്ത് ചെയ്യുക, ഭംഗിയിൽ എന്ത് ചെയ്യുക, ഇവിടെയൊക്കെ എന്ത് ചെയ്യുക, കളർ കൊടുക്കുക. കളർ കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് കഴിഞ്ഞ് അല്ലേ? അത് കഴിഞ്ഞ് നേരെ നമ്മൾ താഴോട്ടേക്ക് പോവാണ്. നഖറഉ വനുക്മിലു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നഖറ നമ്മളോട് വായിക്കാൻ വേണ്ടി പറയാണ്. അതേപോലെ തന്നെ നമുക്ക് നമ്മളോട് ഇവിടെ കുറച്ച് ഭാഗം പൂരിപ്പിക്കാനുണ്ട്, അത് എഴുതാൻ വേണ്ടി പറയാണ് അല്ലേ? ഇവിടെ നോക്ക് നിങ്ങൾ, ഇതെന്താ വായിക്കുന്നേ? ഇതെന്താ വായിക്കുന്നേ? ഇത് വായിക്കുന്ന ഇങ്ങനെ എഴുതിയാൽ ഇതെന്താ വായിക്കുന്നേ? ആ എന്ന് വായിക്കൂ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതെന്താ വായിക്കുക? ഈ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതെന്താ വായിക്കുക? ഊ. ഇത് നമുക്കറിയുന്നത് എല്ലാ കുട്ടികളും ആദ്യം തന്നെ വിളിച്ചു പറയുന്ന ഒരു സംഭവമാണ്. ഇത് ആ എന്നാണ് വായിക്കുന്നത്, ഇത് ഈ എന്നാണ് വായിക്കുന്നത്, ഇത് ഊ എന്നാണ് വായിക്കുന്നത് അല്ലെ? എല്ലാരും വിളിച്ചു പറയുന്ന ഒരു സംഭവമാണ് ഇത്. ആ, ഇത് അതാണ് വായിക്കുന്നത്, ഇത് ഇതാണ് വായിക്കുന്നത്, അത് അതാണ്, ഇതാണ്, ഇങ്ങനെ അങ്ങനെയാ. ഓക്കെ, എന്ത് തന്നെയായാലും ഈ സംഭവമൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലേ? ആ എന്ന് നമ്മളിവിടെ വായിച്ചു അല്ലേ? വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ നമ്മൾ പഠിക്കുന്ന ഒരു അക്ഷരം എന്ന് പറയുന്നത് ഈ ഒരു അലിഫു ആയും ഈയും ഊവും ഒക്കെ തന്നെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? ഈ ആ നമുക്ക് എഴുതാൻ അറിയണം, ഈ ഈ എഴുതാൻ അറിയണം, ഊ എഴുതാൻ അറിയണം. സിമ്പിളായിട്ട് നമുക്ക് എഴുതാം അല്ലേ? ആ എഴുതാം, അതേപോലെ തന്നെ ഈ എഴുതാം, അതേപോലെ തന്നെ ഊ എഴുതാം. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് എഴുതി കൊടുക്കാം അല്ലേ? അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് ഇവിടെ എന്താ നമുക്ക് ചെയ്യാനുള്ളത്? ഇവിടെ എന്താ ചെയ്യാനുള്ളത്? ഇവിടെ നമുക്കൊരാൾ ഒരു അക്ഷരം വിട്ടു പോയിട്ടുണ്ട്. സദ് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? സദ് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കി അക്ഷരാണ് അല്ലേ ചക്കര മക്കളെ? ബാക്കി അക്ഷരാണ് ഇവിടെ വിട്ടുപോയത്. അക്ഷരം എന്ന് പറയുമ്പോൾ ഒരുപാട് എണ്ണമൊന്നുമില്ല, അക്ഷരങ്ങളൊന്നുമില്ല, ചെറിയ കുറച്ച് ഒറ്റൊരക്ഷരം വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, എല്ലാവരും കൂടി പറഞ്ഞോ, ആ പറഞ്ഞോ പറഞ്ഞോ, ഞാനിവിടെ എഴുതാം അല്ലേ? ഏത് അക്ഷരാ വിട്ടുപോയത്? ആ എന്ന് പറയുന്ന അക്ഷരം എന്ത് ചെയ്തിട്ടുണ്ട്? അവിടെ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇപ്പൊ ഇത് നിങ്ങൾ എല്ലാവരും കൂടി ഒന്ന് കൂട്ടി വായിച്ചേ, എന്താ വായിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞേ, നിങ്ങൾക്ക് അറിയാമോ നോക്കട്ടെ. ആ എന്താ വായിക്കുന്നത്? ആ ഇത് വായിക്കുന്നത് പൂച്ച, കുറുക്കൻ. എന്താ വായിക്കുന്നത്? കടുവാന്നാ. ഇത് ഇങ്ങനെ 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 എഴുതി കഴിഞ്ഞാൽ എന്താ വായിക്കുക? ആ കടുവ, കടുവ. അങ്ങനെയല്ല വായിക്കുക? അല്ല അല്ല, എന്താ വായിക്കുന്നത് നിങ്ങൾ പറഞ്ഞേ? എന്താ വായിക്കുന്നത്? ആ സ ദ് അല്ലേ? അസദ്. അസദ് എന്ന് പറഞ്ഞാ എന്താ? സിംഹ അല്ലെ? സിംഹമാണ് അസദ് എന്ന് പറഞ്ഞാൽ നമ്മക്കറിയാം. സിംഹമാണ് അസദ് എന്നൊക്കെ നമ്മക്കറിയാം. നിങ്ങൾ ആരോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? ആ സാറ് ഇങ്ങനെ എപ്പോഴും വന്നിട്ട് സിംഹമാണ് അസദ്, സിംഹമാണ് അസദ് 100 പ്രാവശ്യം പറഞ്ഞാലേ പിന്നെയും പിന്നെയും ഇത് എന്തിനാ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? ഇത് കഴിഞ്ഞടാ മക്കളെ, ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടിപൊളി പാട്ടാണ്, പാട്ടാണ്. ഇവിടെ നമ്മളുടെ ഈ ഒരു ഹറൂഫും അതേപോലെ തന്നെ അസദും കൂടെ ഇങ്ങനെ എന്ത് ചെയ്യാണ്? വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു ഹറൂഫിന്റെ മനസ്സിൽ glum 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 കണ്ടോ? അതിന്റെ മനസ്സിൽ തോന്നുന്ന കാര്യമാണ്. മൈൻഡിൽ എന്തൊക്കെയാ ഉള്ളത്? ആ അവരെ വീട്ടിലുള്ള ഫാമിലിയെ പറ്റി ഇങ്ങനെ ആലോചിക്കാണ്. അങ്ങനെ ആലോചിക്കുമ്പോ അവിടെ ഉള്ളൊരു അപ്പൊരു പാട്ട്, അപ്പൊരു പാട്ട്. എന്താ പാട്ട്? മാ അജ്മലഹ അല്ലെ? ഒന്ന് പാടി നോക്കിയേ. ഉമ്മി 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 എന്ന് പറഞ്ഞ ആരാ? എന്റെ ഉമ്മ അല്ലെ? ഉമ്മി ഉമ്മി മാ അജ്മലഹ ഉമ്മി ഉമ്മി ലാ അൻസാഹ ഉമ്മി ഉമ്മി മാ അഹ്ലാഹ ഉമ്മി ഉമ്മി ലാ അൻസാഹ. അങ്ങനെയുണ്ട് എന്റെ പാട്ട്. ഉമ്മി ഉമ്മി മാ അജ്മലഹ ഉമ്മി ഉമ്മി ലാ അൻസാഹ ഉമ്മി ഉമ്മി മാ അഹ്ലാഹ ഉമ്മി ഉമ്മി ലാ അൻസാഹ. അങ്ങനെയുണ്ട്. അടിപൊളി പാട്ടല്ലേ? അടിപൊളി പാട്ടല്ലേ? അത് പാട്ട് കേട്ടോക്ക്.
ഉമ്മി أمي أمي ما أجملها، أمي أمي ما أجملها، أمي أمي لا أنساها، أمي أمي لا أنساها، أمي أمي ما أحلاها، أمي أمي ما أحلاها، أمي أمي لا أنساها،
എങ്ങനെയുണ്ട് പാട്ട്? അടിപൊളി പാട്ടല്ലേ? എന്നാലും ഞാൻ പാടിയ പാട്ട് തന്നെയല്ലേ?
أنساها.
ഉമ്മി ഉമ്മി മാ അജ്മലഹ, ഉമ്മി ഉമ്മി ഇട സാധനം ഇടാ നോക്കിക്കോ. ഉമ്മി ഉമ്മി മാ അജ്മലഹ, ഉമ്മി ഉമ്മി ലാ അൻസാഹ, ഉമ്മി ഉമ്മി മാ അഹ്ലാഹ, ഉമ്മി ഉമ്മി ലാ അൻസാഹ. എങ്ങനെയുണ്ട് പാട്ട്? അടിപൊളി പാട്ടല്ലേ? എന്ത് നല്ല പാട്ടാ ഇത്. നിങ്ങൾ ഇങ്ങനെ പാട്ട് പാടാൻ നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ ഇങ്ങനെ പാട്ട് പാടാൻ? ഞാൻ ഫാന് കുറച്ചും കൂടെ ചൂടെടുക്കുന്നു എനിക്ക്, അതുകൊണ്ട് കുറച്ചും കൂടെ തിരിച്ചു വെച്ചതാ കേട്ടോ. Okay, ready. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഈ പാട്ട് നിങ്ങളെല്ലാവരും ഒന്ന് പാടി നോക്കൂലേ? എല്ലാവരും ഒന്ന് പാടി നോക്കൂലേ? വളരെ ഈസിയാണ്. ഇതെന്തോ ഏറ്റവും വലിയ എന്തോ സംഭവമുള്ള പാട്ടൊന്നല്ല. ഒന്നുകൂടി പാടി നോക്കാം. ഉമ്മി ഉമ്മി മാ അജ്മലഹ, ഉമ്മി ഉമ്മി ലാ അൻസാഹ, ഉമ്മി ഉമ്മി മാ അഹ്ലാഹ, ഉമ്മി ഉമ്മി ലാ അൻസാഹ. ഇത് നല്ല രസമുള്ള പാട്ടാ, അടിപൊളി പാട്ടാണ്. ഇതുപോലത്തെ പാട്ട് എനിക്ക് കിട്ടുന്നല്ല അല്ലേ? അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോകുമ്പോൾ ഇവിടെ തആൽ എന്ന് പറഞ്ഞിട്ടൊരു കാര്യം അല്ലേ? തആൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളിപ്പോ ഒരാളോട് ഇങ്ങോട്ട് വരാൻ പറയാം, ഇങ്ങോട്ട് വരാൻ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നിങ്ങളെ വിളിക്കുകയാണ് ഞാൻ, ഇങ്ങോട്ട് വാ. തആൽ തആൽ എന്താ വിളിക്കുന്നത്? തആൽ എന്നാ പറയാ. തആൽ ഇങ്ങോട്ട് വാ എന്ന് പറയാ. നോക്കാം ഇവിടെ അല്ലേ? അപ്പൊ ഇവര് രണ്ടാളും കൂടെ ഇങ്ങനെ കാട്ടിക്കൂടെ ഇങ്ങനെ ഒരുപാട് ദൂരെ ഇങ്ങനെ നടന്നു പോവാണ്. ആര് രണ്ടാളും? ഇയാളും ഇയാളും, ഹറൂഫും നമ്മുടെ അസദും കാട്ടിക്കൂടെ ഇങ്ങനെ നടന്ന് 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 നമ്മൾ കുറെ സമയം നടക്കുമ്പോ നമുക്ക് പിന്നെ ഇതാവൂലേ, എന്താവൂലേ, വിശക്കൂലേ? അതേപോലെ തന്നെ നമുക്ക് ദാഹിക്കൂലേ? ആദ്യം നമുക്ക് വരുന്ന ദാഹാണ് അല്ലേ? കുറെ നമ്മൾ കളിച്ചൊക്കെ നമ്മളാകെ ടയേർഡൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്നത് എന്താ? ദാഹാണ് നമുക്ക് വരിക അല്ലേ? ദാഹം വരും, നമുക്ക് ഭയങ്കരമായിട്ട് ദാഹം വരും. ദാഹം വന്നാൽ നമുക്ക് വേഗം ഐസ്ക്രീം തിന്നാനാ തോന്നുന്നത്. ഐസ്ക്രീം തിന്നാനാ തോന്നുന്നത്. ദാഹം വന്നാൽ എന്താ തോന്നുന്നത് നമുക്ക്? ദാഹം വന്നാൽ നമുക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി തോന്നൂലേ? വെള്ളം കുടിക്കാൻ വേണ്ടി തോന്നൂ ഇല്ലേ? തോന്നൂലേ? നിങ്ങൾക്ക് തോന്നൂലേ? നിങ്ങൾക്ക് തോന്നൂല? എനിക്ക് തോന്നും. ദാഹം വന്നു കഴിഞ്ഞാൽ എനിക്ക് വെള്ളം കുടിക്കാൻ തോന്നലുണ്ട്. നിങ്ങൾക്ക് തോന്നലുണ്ടോ? നിങ്ങൾക്ക് തോന്നലുണ്ടോ? അങ്ങക്ക് തോന്നലൊക്കെ ഉണ്ടാവൂലേ വെള്ളം കുടിക്കാൻ? ഇല്ലേ? വെള്ളം കുടിക്കാൻ തോന്നില്ലേ? വെള്ളം കുടിക്കണം, നമ്മൾ നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ മക്കളെ. നമ്മൾ നല്ലോണം വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചില്ലേ പ്രശ്നമാണ്. ആ വെള്ളം കുടിച്ചില്ലേ പ്രശ്നം, എന്തൊക്കെയോ രോഗങ്ങളൊക്കെ വരും വെള്ളം കുടിച്ചില്ലെങ്കിൽ. അപ്പൊ നല്ലോണം നമ്മൾ വെള്ളം കുടിച്ചു കൊടുക്കുക അല്ലേ? വെള്ളം കുടിച്ചു കൊടുക്കുക. അപ്പൊ ഇവിടെ നമ്മൾ ഇവര് രണ്ടാൾക്കാര് ഈ രണ്ടാൾക്കാരും കൂടെ ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോവുക. ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവർക്ക് രണ്ടാക്കും എന്തായി? ഇവർക്ക് രണ്ടാക്കുമല്ല, നമ്മുടെ ഈ ഒരു ഹറൂഫിന് അങ്ങോട്ട് ആ ദാഹിക്കാൻ തുടങ്ങി, വെള്ളത്തിന് ദാഹിക്കാൻ തുടങ്ങി. ദാഹിച്ചപ്പോ ഹറൂഫ് നമ്മുടെ അസദിനോട് പറഞ്ഞു, അസദേ അസദേ അസദേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എനിക്ക് ദാഹിക്കുന്നുണ്ട് അസദേ, എനിക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റൂല, ഇനി ഒരടി ഇനി മുന്നോട്ട് നടക്കാനേ പറ്റൂല, എനിക്ക് എന്ത് വേണം? എനിക്ക് കുറച്ച് വെള്ളം വേണം, ഇനി തരുമോ ചോദിച്ചു. ആ തരുമോ ചോദിച്ചു. അപ്പൊ അസദ് ഇങ്ങനെ കൊറേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊറേ ഇങ്ങനെ വെള്ളത്തിന് അന്വേഷിച്ചൊക്കെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നോക്കുമ്പോ മുന്നിൽ വലിയൊരു ഒരു ബിർക്ക കണ്ടു, ഒരു ബിർക്ക, ഒരു ബിർക്ക കണ്ടു, ഒരു ബിർക്ക. അപ്പൊ ഉരീതുമാ അല്ലേ, നമ്മുടെ ഹറൂഫ് പറയാണ് ഉരീദുൽ മാ, എനിക്ക് എന്ത് വേണം? വെള്ളം വേണ്ടിനു. അപ്പൊ പറയാണ് താൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഉനാ ബിർക്ക, അതാ ഇവിടെ ഒരു ബിർക്ക ഉണ്ട്, ഇങ്ങോട്ട് നോക്കുതാ, ഇവിടെ ഒരു വെള്ളമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ബിർക്കതാ ഇവിടെ കാണുന്നുണ്ട്. വറ്റി വരണ്ട ബിർക്കയൊന്നല്ല, നല്ലോണം വെള്ളമൊക്കെ ഉള്ള ബിർക്കയാണ്. അതാണ് ആദ്യം ഉരീദുൽ മാ അല്ലേ, എനിക്ക് എന്ത് വേണം, എനിക്ക് വെള്ളം വേണമെന്ന് പറയാണ്. അപ്പൊ പറയാണ് താൻ ഇങ്ങോട്ട് വാ, വേഗം വാ, ഇങ്ങോട്ട് വാ, ഹുനാ ബിർക്ക, ഇവിടെ ഒരു ബിർക്കുണ്ട്, ഇങ്ങോട്ട് നോക്കുതാ, ഇവിടെ ഒരു ബിർക്കുണ്ട്, വേമ്പ വേമ്പ, നമുക്ക് എന്ത് ചെയ്യാ, നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചാടിക്കളിക്കാം. ഓ എങ്ങനെയാ കളിക്കുക? ബിർക്കയിൽ എന്താ ഉണ്ടാവുക? വെള്ളമാണോ ഉണ്ടാവുക, മാ ആണോ ഉണ്ടാവുക, അല്ലെ ചായ ഉണ്ടാവുക? ബിർക്കയിൽ കട്ടൻ ചായ ആണോ ബിർക്കയിൽ ഉണ്ടാവുക? ഞങ്ങളവിടെയുള്ള ബിർക്കയിലൊക്കെ ഹോർലിക്സ് ഉണ്ട്. രാവിലെ ഞാനൊക്കെ ബിർക്കയിൽ പോയിട്ട് ഹോർലിക്സ് ഇങ്ങനെ കുടിക്കലാ അവിടെ പോയിട്ട് ബിർക്കയിൽ. എന്നിട്ട് ബിർക്കയിൽ ഹോർലിക്സിൻ്റെ അകത്ത് ഞാൻ നീന്തുകയും ചെയ്യും. നിങ്ങൾ നീന്തല്ല ഹോർലിക്സിൻ്റെ അകത്തുനിന്ന്? നിങ്ങൾ നീന്തിയിട്ടില്ല ഹോർലിക്സിൻ്റെ അകത്ത്? ഇല്ല. അയ്യേ, നിങ്ങൾ നീന്തിയിട്ടില്ല. ഞാനിനി നാളെ ബൂസ്റ്റിലാണ് നീന്തുക. അങ്ങനെ ഹോർലിക്സിൽ നീന്തും, ബൂസ്റ്റിൽ നീന്തും, ചിലപ്പോൾ കോഫിയിൽ നീന്തും, അങ്ങനൊക്കെ നീന്തും ഞാൻ. ഞാൻ അങ്ങനെയാ. നിങ്ങളോ? നിങ്ങൾ അങ്ങനെയല്ല. <laughs> Okay, ready. അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ ഒരു ബിർക്ക കാണുന്നുണ്ട്. അപ്പൊ താൽ താൽ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. താൽ എന്ന് പറഞ്ഞാ എന്താ? ഇങ്ങോട്ട് വാ, താൽ, ഇങ്ങോട്ട് വാ, ഇവിടെ ഒരു ബിർക്കുണ്ട്. ഉരീദുൽ മാ എന്ന് പറയുന്നുണ്ട് അല്ലെ? വെള്ളത്തിന് പറയാണ്, വെള്ളത്തിന് പറയാണ്. നമ്മുടെ ബാബ അതാ അവിടെ ഇരിക്കുന്നു നോക്കു, ആകെ കുഴങ്ങി എന്തോ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക പറയാ ഉരീദുൽ മാ. അപ്പൊ പറയാ താൽ ഹുനാ ബിർക്ക, ഇവിടെ ബിർക്കുണ്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. തോന എന്നോട് അങ്ങനെ അങ്ങനെ പറയിപ്പിക്കരുത്. തോന എന്ന് പറഞ്ഞാൽ എന്താ? കൂടുതൽ, കൂടുതൽ എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കല്ലേ, ഒന്ന് വേഗം അങ്ങോട്ട് വാ, ഞാനെന്നെ കടിച്ചു തിന്നാളും, അങ്ങനെയൊക്കെ പറയാ. സിംഹം ഇല്ല, സിംഹം പാവ അല്ലെ, അസദ് പാവ അല്ലെ. അപ്പൊ ഇത്ര മതി, ഇത്ര മതി. നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ, ഇത്ര മതി. എൻ്റെ മക്കൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കാണ് പറഞ്ഞ കാര്യം അല്ലേ? പറഞ്ഞ കാര്യം മനസ്സിലായി എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞില്ല. ഒരു പാട്ട് നമ്മൾ പാടി. അതേപോലെ തന്നെ അസദും ഹറൂഫും കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവർക്ക് പിന്നെ ദാഹിച്ച സമയത്ത് അവർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു? ഒരു ബിർക്ക കണ്ടു. അപ്പൊ അസദ് വിളിക്കാണ്, താൽ താൽ ഇങ്ങോട്ട് വാ, ഇവിടെ ഒരു ബിർക്കുണ്ട്, നമുക്ക് ഈ ബിർക്കൻ എന്ത് ചെയ്യാം, വെള്ളം കുടിക്കാം എന്ന് പറയാണ്. അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെടാ മക്കളെ ഒരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പിന്നെ നിങ്ങൾക്ക് ഓണപ്പരീക്ഷയിലൊക്കെ ഫുൾ മാർക്ക് വാങ്ങണ്ടേ? അപ്പോൾ teqnia world little academy എന്ന് പറയുന്ന നമ്മുടെ ഒരു സ്ഥാപനം, അതായത് നമ്മുടെ ഒരു കോപ്പറേറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഭവമാണ്. അവർ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ട്യൂഷനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു. അപ്പോൾ ട്യൂഷനായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ചേരണം എന്നുണ്ടെങ്കിൽ ഒരു നമ്പർ ഇവിടെ കൊടുക്കാം. ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അവർ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ട്യൂഷൻ എടുത്തരും. മറ്റേ ഇതിലാന്ന് തോന്നുന്നു, ഗൂഗിൾ മീറ്റ് വഴി അവർ നിങ്ങൾക്ക് ട്യൂഷൻ എടുത്തരും. അപ്പോൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ അവരിലേക്ക് ജോയിൻ ചെയ്യാൻ ട്യൂഷൻ എടുത്തിട്ട് നമ്മൾ ഈ ഓണപ്പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളില്ലേ, ടെസ്റ്റ് മുഴുവൻ പഠിക്കൊന്നും വേണ്ട, ടെസ്റ്റ് മുഴുവൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്, അത് പഠിച്ചാൽ തന്നെ ഫുള്ള് മാർക്ക് കിട്ടും. അത് നിങ്ങൾക്ക് കിട്ടും. 1 മുതൽ 4 വരെയുള്ള കുട്ടിയെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാക്കമാർക്കോ താത്തമാർക്കോ ആർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കി കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ ഇവിടെ കൊടുക്കുക. നമ്പറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് വിളിച്ച് മെസ്സേജ് അയച്ചാൽ മതി അവർക്ക് കേട്ടോ. മെസ്സേജ് അയക്കുക, വിളിക്കുക, എന്തോ ചെയ്യും നിങ്ങൾ. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ കണ്ടില്ല പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, ടാറ്റാ.